ഹലോ, ഇന്നൊരു ഞായറാഴ്ചത്തെയാണ് കേട്ടോ. 2 ദിവസത്തെ ഒരുമിച്ചെടുത്താണ് കേട്ടോ. അപ്പം രാവിലെ തന്നെ ചായ വെച്ചു. രാത്രിയിൽ അവൾ ഉറക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവൾക്കുള്ള കഞ്ഞിയും വെച്ചിട്ടുണ്ട് കേട്ടോ. വന്നിട്ട് കൊടുക്കാൻ നേരം വെച്ച് കൊടുക്കാൻ നേരം ഉണ്ടാവില്ല. പിന്നെ mikkimol രാവിലെ കിടന്നുറങ്ങി. ആ സമയത്ത് നല്ല ഉറക്കം ഉറങ്ങി. പിന്നെ എണീറ്റ് അവൾ കാർട്ടൂൺ കാണുവാണ് കേട്ടോ. അപ്പം ചായ ഒന്നും ഉണ്ടാക്കാനുള്ള ടൈമൊന്നും അവൾ തന്നിട്ടില്ല. അപ്പം എന്താണെങ്കിലും പുറത്തുനിന്ന് വാങ്ങി കേട്ടോ. പൊറോട്ടയും മീൻകറിയും ഞങ്ങൾക്ക് വാങ്ങി. പിന്നെ ഇതാ മോന് അവർക്ക് നെയ് റോസ്റ്റ് കേട്ടോ വാങ്ങിയത്.
ആ തിന്നോ.
എൻ്റെ സംസാരത്തിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ.
മോളെ കഴിക്കുന്നില്ലേ?
ഞാൻ പറഞ്ഞിട്ടില്ലേ ടൈം ക്ലിപ്പ് ഇട്ടത് പുതിയ ആൾക്കാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്.
കഴിച്ചേ, ഇങ്ങോട്ട് നോക്ക്.
അപ്പം ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ റെഡിയായി. ഞങ്ങൾക്ക് 8:30 ആകുമ്പോഴത്തേക്ക് ഇറങ്ങണം കേട്ടോ. 8:45-ന് പള്ളിയിലെത്തണം. അപ്പോൾ 8:30 ആകുമ്പോഴത്തേക്കും പോകണം. അങ്ങനെ പള്ളിയിലേക്ക് പോവുകയാണ് കേട്ടോ. ഞങ്ങൾ ടൗൺ വഴിയല്ല, ടൗൺ വഴിയാണ് ഇപ്രാവശ്യം പോയതാണ് എളുപ്പ വഴി കേട്ടോ.
ഒന്ന് പഠിക്കേ.
അപ്പോൾ ഇതാ mikkimol
I love you, I love you, I love you, mummy. പാട്.
തീനെ എടുക്കണ്ടേ?
അങ്ങനെ പള്ളിയിലൊക്കെ കഴിഞ്ഞ് ഞാൻ ആ ദിവസം കേട്ടോ ഞാൻ എന്തെങ്കിലും പ്രത്യേകമായിട്ട് വാങ്ങാനുണ്ടെങ്കിൽ ചെറിയൊരു സൂപ്പർ മാർക്കറ്റിൽ കയറും.
പോ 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 പോ.
എന്നിട്ട് തീർന്നിരിക്കുന്ന സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ചെറുതായിട്ട് വാങ്ങും. അന്ന് സോപ്പൊക്കെ വാങ്ങി, സോപ്പ് അങ്ങനെയുള്ള ഇതൊക്കെ വാങ്ങി കേട്ടോ. സോപ്പ് പൊടിയൊക്കെ കഴിഞ്ഞ ആഴ്ച വാങ്ങി. ഇത് കഴിഞ്ഞാലും മുമ്പിലത്തെ ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പം അങ്ങനെ ആവശ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങും കേട്ടോ.
ഞാൻ അഡ്ലി എടുത്തോ.
അന്നേരം ആ മോനെ വേദപാഠത്തിന് വിട്ട്, പള്ളി കഴിഞ്ഞ് വന്ന് മോനെ വേദപാഠത്തിന് വിട്ടിട്ടാണ്. അപ്പോൾ കണ്ടോ അവൾ അവിടുന്ന് ആ കോലിമുട്ടായി എടുത്തു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം തൊട്ട് ഞാൻ വേറെ ജെംസൊക്കെ വാങ്ങി പറ്റിക്കുക ചെയ്തത്. ഇത് 30 രൂപയാണ് ആ മുട്ടായിയുടെ വില. അവൾ എടുത്തോണ്ട് വരുമ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ
അത് ഓർത്ത് വെക്കുന്നുണ്ട്.
ഞങ്ങൾ സോപ്പൊക്കെ നോക്കുവാണ് കേട്ടോ. ഞാനവിടെ നോക്കിയിട്ട് പേഴ്സ് കാണുന്നില്ല കേട്ടോ. പേഴ്സ് ഞാൻ എന്താ പറയുക, ചേട്ടായി യാർഡിലൊക്കെ എടുത്തു തന്നു. എനിക്കിഷ്ടമായില്ല. അങ്ങനെ പിന്നെ അത് കിട്ടിയപ്പം ഇതൊക്കെ വാങ്ങി കേട്ടോ.
ഏത്?
പിന്നെ എന്താ കുറച്ച് എന്തെങ്കിലും കടലയോ പയറോ അങ്ങനത്തെയൊക്കെ ഉണ്ടെങ്കിൽ വാങ്ങും കേട്ടോ. പച്ചക്കറിയൊന്നും അങ്ങനെ കാര്യമായിട്ട് വാങ്ങില്ല. അതൊക്കെ ചേട്ടായി പോകുന്നതിന് മുന്നേ രാവിലെ വാങ്ങിയിട്ട് ഡെയിലി അല്ലെങ്കിൽ അല്ല ഇല്ലാത്തപ്പോൾ പോയി വാങ്ങുള്ളൂ.
ആരുടെ കൂടെയാ?
അപ്പം ഞങ്ങൾ തിരിച്ചു പോകാനാകുമ്പോഴത്തേക്കും മഴ പെയ്ത്. പിന്നെ അവിടുന്ന് അവർ കുട തന്നു, അതിൽ പോയി.
എന്താ ഏട്ടാ?
പിന്നെ അവിടെയുള്ളൊരു ബായി ചേട്ടായിനെ കൊണ്ട് വിട്ടു കേട്ടോ.
ഞങ്ങൾ thanks ഒക്കെ പറഞ്ഞ്. പിന്നെ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചെറുതായിട്ട് എന്തെങ്കിലും ഒന്ന് വാങ്ങും കേട്ടോ sunday യിൽ. കാര്യം അങ്ങനെയൊന്നുമില്ല. അങ്ങനെ വന്നപാടെ അവൾക്ക് കഞ്ഞി കൊടുക്കും കേട്ടോ. അവൾ രാവിലെ അധികം ഒന്നും കഴിച്ചിട്ടായിരിക്കുമല്ലോ പോകുന്നത്. അങ്ങനെ കഞ്ഞി കൊടുക്കും. പിന്നെ എന്താ അമ്മമ്മേൻ്റെ അടുത്ത് പോയി തുണി എന്തോ എടുക്കാൻ വേണ്ടി പോയതാ കേട്ടോ. കറി വെക്കാൻ എന്തോ ഒന്ന് ഇല്ലാഞ്ഞിട്ട് എടുക്കാൻ വേണ്ടി പോയതാ. അങ്ങനെ കുറച്ച് നേരം അമ്മമ്മേൻ്റെ അടുത്ത് നിന്ന് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. എന്താ അമ്മമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ഇക്കായി കേട്ടോ. ഹെൽപ്പ് ചെയ്യാന്നല്ല, നമ്മൾ അറിയുന്ന ഒരാളാണ്. ഇവിടെ എന്തെങ്കിലുമൊക്കെ അവിടെ ഒരു എന്താ മത്തനാന്ന് തോന്നുന്നു നട്ടിരിക്കുന്നത് അവിടെ. അപ്പം സംഭവം അത് നന്നാക്കാൻ വേണ്ടി വന്ന കേട്ടോ. അതാ ഇക്കായി തന്നെ, ഇക്കാനെ നട്ടാണ്. നന്നായിട്ട് വർത്താനം പറയുന്ന ഇക്കായിയാണ് കേട്ടോ. നല്ല നല്ല എന്താ പറയുക, നല്ല കമ്പനിയാണേ. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് കരൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കുറച്ച്. പക്ഷെ നല്ലതല്ല കേട്ടോ, നല്ല കരളുടെ പീസ് മാത്രം അങ്ങനെയല്ല കേട്ടോ കിട്ടിയത്. എന്താ പറയുക, നെയ്യും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അപ്പോൾ കറി അത്ര തന്നെ നന്നായിട്ടില്ല. അപ്പോഴത്തേ mikkimol ഉറങ്ങി. ഡാഡൂസ് മിക്ക ഉറങ്ങുന്ന ടൈമിലാണ് ഒന്ന് എഴുതാനൊക്കെ ഇരിക്കുക. അങ്ങനെ അല്ലെങ്കിൽ അവൻ ട്യൂഷൻ ക്ലാസ്സിൽ പോയിട്ടാട്ടോ എഴുതുക, ഹോംവർക്കൊക്കെ ചെയ്യുക.
പൊന്നു പഠിക്കുവാ? നോക്ക, പഠിക്കുവാ? സ്കൂള് തുറന്നാ പിന്നെ ആദ്യമായിട്ടല്ലേ ഇവിടെ ഇരുന്ന് എഴുതുന്നേ? ട്യൂഷൻ ക്ലാസ്സിലല്ലേ ബാക്കി? കൊള്ളാം.
പിന്നെ ഇതാ ഞാൻ തുണിയൊക്കെ വിരിച്ചിടാൻ വേണ്ടി താഴേക്ക് പോയതാണ്. ഉണങ്ങിയ തുണി എടുക്കാനും ഒക്കെ ആയിട്ട് പോയതാണ്. അപ്പോൾ തുണി വിരിച്ചിടാൻ അവനാ വന്ന് വീഡിയോ ഒക്കെ പിടിച്ചു തരുന്നത്. അവൻ കുറേ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. അങ്ങനെ തുണി ഉണങ്ങിയത് മഴയാണല്ലോ, മഴയായതുകൊണ്ട് എപ്പോഴും ഉണങ്ങില്ല. നല്ല ഉണങ്ങിയത് നോക്കി എടുത്തിട്ട് കുറച്ച് ഇതാ ഇത്രയും തന്നെ തുണിയുണ്ട് കേട്ടോ വിരിച്ചിടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനതൊക്കെ വിരിച്ചിട്ട് അമ്മമ്മേൻ്റെ റൂമിലാണ് വിരിച്ചിടുന്നത്. കൃത്യമായ സമയമൊന്നും ഇല്ല അലക്കുന്നതിനൊന്നും. അങ്ങനെ എപ്പോഴാ അലക്കി തീരുന്നത് അപ്പം കൊണ്ടുവന്ന് ഇടുക, അങ്ങനെയാണ് കേട്ടോ. ടൈം ടേബിൾ വെച്ച് പോവാൻ ഒരിക്കലും പറ്റില്ല. ഒരിക്കലും എന്നല്ല, ഈ mikkimolൊരു വലുതാവുന്നോടം വരെ ഒരിക്കലും അതിനെപ്പറ്റി ആലോചിക്കുകയേ വേണ്ട. രാത്രി വൈകി കിടക്കും, 1 മണി, പിന്നെ വൈകിയായിരിക്കും എണീക്കുന്നത്, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അപ്പം ഞാൻ തുണിയൊക്കെ വിരിച്ചിടുമ്പോൾ അമ്മമ്മ പുറത്തിരുന്ന് വർത്താനം പറയുന്നുണ്ട് കേട്ടോ. അമ്മമ്മ അടിച്ചു വാരിയിട്ട് അവിടെ ഇരിക്കുവാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ ഇരുന്ന് കുറച്ച് നേരം വർത്താനമൊക്കെ പറയും കേട്ടോ. കാരണം അമ്മമ്മ ഒറ്റയ്ക്കാണല്ലോ. അപ്പോൾ ഇടയ്ക്കൊന്നും അവിടെ എപ്പോഴൊന്നും എനിക്ക് എല്ലാ ദിവസവും ഒന്നും പോയി ഇരിക്കാൻ പറ്റില്ല. പിന്നെ ഞാൻ വരുമ്പോൾ അങ്ങ് ഇരിക്കുന്നേ ഉള്ളൂ. ചേട്ടായി എന്താണെങ്കിലും ഇതൊക്കെ ഫുഡൊക്കെ കഴിച്ച് വേഗം പോകും കേട്ടോ. അങ്ങനെ അധികം നേരം ചേട്ടായി പകലിവിടെ ഉണ്ടാവില്ല. അതിൻ്റെ അടുത്ത് അവൻ അവൻ്റെ ഷോ കാണിക്കുകയാണ് കേട്ടോ. ഞാൻ കുറേ വർത്താനം പറയുന്നുണ്ട് അമ്മമ്മേനോട്. ഞങ്ങൾ കുറേ ലോകകാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കും കേട്ടോ. പിന്നെ അമ്മമ്മയ്ക്കും മിണ്ടാനാരുമില്ല, എനിക്കും മിണ്ടാനാരുമില്ല. അപ്പോൾ പിന്നെ ഞങ്ങളാണിപ്പോൾ കൂട്ട്. അപ്പം ഡാഡൂസ് ഇങ്ങനെ പിന്നെ വീഡിയോ പിടിച്ചു തരുന്നത് കൊണ്ട് എനിക്ക് പിടിക്കാൻ പറ്റി. എനിക്ക് അല്ലാണ്ട് സെറ്റ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ അമ്മമ്മേൻ്റെ അടുത്ത് ഇരുന്ന് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. അമ്മമ്മ ചോദിക്കുന്നുണ്ട് ഇതൊക്കെ, അമ്മമ്മ ആ ആയിക്കോട്ടെയൊക്കെ വിടുന്നുണ്ട്, അതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഡാഡൂസ് എന്നിട്ട് താഴെ വന്നിരുന്ന് എഴുതുവാണേ, അവൾ ഉറങ്ങുവാണല്ലോ, പിന്നെ ഒറ്റയ്ക്ക് ഇരിക്കാൻ മടിയായിട്ട്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ കറി വെച്ച് എടുത്തില്ലല്ലോ എന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഹലോ, അപ്പോൾ ഇതാ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഡാഡൂസിൻ്റെ കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്, അവരുടെ വീഡിയോസൊക്കെ കണ്ട് TV-യിൽ കിടന്നു കേട്ടോ. മിക്കി ഉണ്ടായിരുന്നു. മിക്കി ഉറങ്ങുമൊന്നുമല്ല, മിക്കി കളിക്കുവാണ് കേട്ടോ. അപ്പോൾ അവരെ അവിടെ നിർത്തിയിട്ട് ഞാൻ വരിക. ചായ കുടിക്കാനൊക്കെ ആയി. അപ്പം അതിൻ്റെ എന്താന്ന് നോക്കാൻ വേണ്ടി വന്ന. ഇന്നിപ്പോൾ കാര്യമായിട്ട് ചായക്കൊന്നും ഇല്ല. ആ റസ്ക് തിന്ന. റസ്ക് മിക്കി എന്താ കഴിക്കണേ? റസ്കും പാലുമാണോ? തിന്നോ, സൂപ്പറാന്ന് പറ. ഹലോ, ചായ കുടിക്കാനിരിക്കുകയാണ് കേട്ടോ. എനിക്ക് വേറെ ഒന്നും കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ബിസ്ക്കറ്റാട്ടോ കഴിക്കുന്നത്. ബിസ്ക്കറ്റും ചായയും. നല്ല ചൂടുള്ള ചായ വേണം.
mikkimol ഉടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും അവളുടെ അടുത്ത് ഇരിക്കണം, കട്ടിലേൽ വന്നിരിക്കണം എന്നുള്ളതൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ സമയം ഈ റൂമിൽ തന്നെ ആയിരിക്കും. അവൾ കളിച്ചാലും ഞാൻ അവിടെ വേണം. അവൾ കളിക്കുകയായിരിക്കും, പക്ഷേ ഞാൻ അവിടെ വേണം. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഞാൻ മുട്ടയൊക്കെ രാത്രിയിൽ അങ്ങനെ കഴിപ്പില്ല, കുറച്ച് കഞ്ഞിയേ കുടിക്കത്തുള്ളൂ.
ആ ആൻ ചൂട് ചൂട്.
അപ്പം കനമായിട്ട് ചോറൊന്നും തിന്നില്ല രാത്രിയിൽ. അപ്പം രാത്രി വൈകിയാണ് കിടക്കുന്നത്.
AN
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കൊടുക്കണ്ടെന്ന് വിചാരിച്ച് കൊടുക്കുവാണ് കേട്ടോ. ഡാഡൂസിൻ്റെ ഹോംവർക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു.
O OUS അല്ലേ?
അങ്ങനെ
US അല്ലേ?
ആയിരുന്നു കേട്ടോ ഡേ. അത് ഇത് കഴിയും.
പിന്നെ എല്ലുണ്ടോ?
എല്ലില്ല.
ഒരെല്ലുണ്ട്.
ചൂടുണ്ടടാ, അതാ ഞാൻ തിന്നു.
എല്ലില്ല, സോറി. അമ്മ അത് കഴിഞ്ഞിട്ട് DI.
ഇത് പിറ്റേ ഞായറാഴ്ച ഉള്ളതാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ഞായറാഴ്ചത്തത് പകുതിയോളം എടുത്തിട്ടുള്ളൂ.
Chicken അച്ചാർ, മീൻകറി, തോരൻ, ചിക്കൻ കറി.
ഞാൻ വീട്ടിലെന്തൊക്കെ ചെയ്യുന്നുണ്ടെന്നൊന്നും എടുത്തില്ല. അപ്പം ഞാൻ കുറച്ച് ക്ലിപ്സ് ഇതിൻ്റെയും കൂടെ എടുത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. മിക്കിമോളെ എന്താ എന്താടി? പിന്നെ ഞാൻ മഴയായിരുന്നു, അപ്പോൾ ഇരുട്ടായിരുന്നു. ഞാൻ ഡാഡൂസ് ഇതാ വീഡിയോ ഒക്കെ കാണുന്നു. mikkimol നടക്കുമ്പോൾ ഞാൻ പിന്നെ അടിച്ചു വാരുവാണ് കേട്ടോ. അടിച്ചു വാരി തുടച്ചു, തുടയ്ക്കുന്നൊന്നും എടുത്തിട്ടില്ല. അപ്പം കിട്ടുന്ന സമയത്തൊക്കെ പണി അത് തന്നെയാണ് കേട്ടോ. അപ്പം മിക്കിമോളും അടങ്ങിയിരിക്കുകയൊന്നുമില്ല, ഞാൻ അടുത്ത് വേണമെന്നേ ഉള്ളൂ. അപ്പോൾ ആ റൂമിലുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാം. പക്ഷേ പുറത്തേക്ക് അവൾ വന്നിട്ടുണ്ടെങ്കിൽ അവളെന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അകത്ത് വാ, കട്ടിലേ വാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ, കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോയെന്നൊക്കെ. അവളിപ്പോൾ ഏതായാലും അടങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പം ഈ വീഡിയോ കഴിയാനായി. അപ്പോൾ ഇത് രാത്രിയായില്ല, വൈകുന്നേരമാണ്. പിന്നെ എന്താ പറയുക, മഴയായത് കൊണ്ടാണ് കേട്ടോ ലൈറ്റൊക്കെ ഇട്ടത്. അങ്ങനെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി അമർത്തണം കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇപ്പോൾ സംസാരത്തിൻ്റെ ഈ പ്രശ്നങ്ങൾ ഒരു 1.5 കൊല്ലത്തോളം ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.